നോമ്പാൽ സാത്താന്റെ ശക്തി കെടുത്തി ദാസർക്ക് കാൽപീഠം പോൽ നിർത്തിയിടും രാജാ. വിഷുവീരന്റെ കൃപയെ സ്തോത്രം ചെയ്തിടാം. കീർത്തിക്കുന്നു ഭക്തന്മാർ തന്നെ.
ബാറക്കുമോർ സ്വർഗീയ സമാധാനമാകുന്ന പിതാവേ, നിനക്ക് സ്തുതി. ഭൗമികരുടെ നിരപ്പാകുന്ന പുത്ര, നിനക്ക് സ്തോത്രം. ദൈവിക ദാനങ്ങളെ പൂർത്തീകരിക്കുന്നവനായ പരിശുദ്ധ റൂഹ, അങ്ങ് വന്ദ്യനാകുന്നു. പിതാവ് നമ്മുടെ രക്ഷയെ പ്രതി തന്റെ ഏകപുത്രനെ മരണത്തിനു നൽകി. സ്നേഹത്തിന്റെ പ്രേരണയാൽ പുത്രൻ നമുക്ക് വേണ്ടി മരിച്ചു. പരിശുദ്ധ റൂഹ നമ്മുടെ നന്മയിൽ സന്തോഷിക്കുന്നു. അവൻ മൂലം നമ്മുടെ യാചനകൾ നൽകപ്പെടുകയും ചെയ്യുന്നു. നീ തൃത്വമായും സാരാംശത്തിൽ ഏകമായും സ്ഥിതി ചെയ്യുന്നവനും മഹത്വത്തോടെ മുന്നക്കനുമകളായി വന്ദിക്കപ്പെടുന്നവനുമാകുന്നു. കർത്താവെ, പരസ്പരം പരമാർത്ഥമായി സമാധാനം നൽകുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുകയും അതുമൂലം ദൈവികമായി നിന്നോടുള്ള ഐക്യത്തിലും അനശ്വരമായ സ്നേഹബന്ധത്തിലും ഞങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. മഹനീയമായ അങ്ങയുടെ ഉയർപ്പിന്റെ ആനന്ദത്തിലും എല്ലാ പെരുന്നാളുകളിലും സമയങ്ങളിലും കാലങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും വിസ്മയനീയമാവിധം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുമാറാകണമേ. ബാറക്മോർ. ബാറക്കുമോർ സൃഷ്ടികളുടെ നിത്യ സമാധാനവും സകല ഭാഗങ്ങളുടെയും അതിർത്തികളുടെയും യഥാർത്ഥ നിരപ്പും സമാധാനവുമായ മശിഹാ തമ്പുരാനെ, നീ സ്നേഹമാകുന്നു. സ്നേഹമെന്ന് നീ വിളിക്കപ്പെടുകയും ചെയ്യുന്നു. മറ്റെല്ലാ നാമങ്ങളെക്കാൾ ഈ നാമത്തിൽ അവിടുന്ന് കൂടുതലായി സന്തോഷിക്കുന്നു. അതുമൂലം മനുഷ്യ സ്നേഹമുള്ളവൻ എന്ന് അങ്ങ് അറിയപ്പെടുന്നു. അത് ധരിച്ചിരിക്കുന്നവരെ അങ്ങ് ബഹുമാനിക്കുന്നു. അവിടുത്തെ കുരിശ് മുഖാന്തരം ശത്രുതയുടെ വേലിയെ തകർത്തുകൊണ്ട് ഈ സ്നേഹത്താൽ ഞങ്ങൾക്ക് വേണ്ടി സ്വീകാര്യ ബലിയും ആനന്ദപരിമളവുമായി നീ സ്വയം സമർപ്പിച്ചു. സ്വന്തം രക്തത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ളവയെ നീ സമാധാനപ്പെടുത്തി. നിത്യമായ നിന്റെ ദൈവത്വത്തിന്റെ അവിഭാജ്യമായ ഏകത്വം മൂലം അവ രണ്ടിനെയും ഒന്നാക്കി തീർത്തുകൊണ്ട് മധ്യത്തിൽ നിന്ന് നീ വിദ്വേഷത്തെ നീക്കിക്കളഞ്ഞു.
താൽക്കാലികമായ നിന്റെ മനുഷ്യത്വം മൂലം ദൂരസ്ഥരെയും സമീപസ്ഥരെയും നീ വിളിച്ച് ദൈവികമായ നിന്റെ സ്നേഹ ഐക്യത്തിലും നിന്റെ അനാദ്യന്തമായ രാജ്യത്തിലെ ഭവനാവകാശത്തിലും അവരെ ബന്ധിച്ചു. പ്രധാന മാലാഖയുടെ അഭിവാദനം മൂലം നിന്റെ ഗർഭധാരണത്തെ കുറിച്ച് കന്യകയായ അങ്ങയുടെ മാതാവിനോട് അറിയിക്കുവാൻ ലോകത്തോട് നിരപ്പ് സമാധാനവും അങ്ങ് സുവിശേഷിച്ചു. സമാധാനത്തോടുകൂടെ അങ്ങയുടെ മാതാവ് അങ്ങയുടെ പ്രസംഗകനായ യോഹന്നാന്റെ മാതാവായ എലിസബയെ അഭിമുഖീകരിക്കുകയും അങ്ങയുടെ സമാധാനത്തിന്റെ സന്തോഷം മൂലം ഒരു ദാസൻ തന്റെ യജമാനന്റെ സന്നിധിയിൽ എന്ന വണ്ണം അവൻ നിന്റെ സന്നിധിയിൽ തുള്ളിച്ചാടുകയും ചെയ്തു. നിന്റെ ജനനത്താൽ ഈറയന്മാർ ഇടയന്മാരോട് സമാധാനം അറിയിച്ചു. മഹനീയമായി നിന്റെ പുനരുത്ഥാനത്തെ കുറിച്ച് സുവിശേഷിച്ച സ്ത്രീകൾക്ക് അവിടുന്ന് സമാധാനം നൽകി. പരിശുദ്ധ ശിഷ്യന്മാർ കൂടിയിരുന്ന മാളികയിൽ അങ്ങ് സമാധാനപൂർവ്വം പ്രവേശിച്ച് അങ്ങയുടെ പുനരുത്ഥാനത്തെ കുറിച്ച് അവരെ സ്ഥിരചിത്തരാക്കി. അങ്ങേ അയച്ചവന്റെ അടുക്കലേക്ക് അവിടുന്ന് ആരോഹണം ചെയ്തപ്പോൾ നിന്റെ സ്ലീഹന്മാർക്ക് അങ്ങ് സമാധാനം നൽകുകയും എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്കായി നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്നുള്ളതാകുന്നു എന്റെ കൽപ്പന എന്നവരോട് അരുളി ചെയ്യുകയും ചെയ്തു. ഞങ്ങളുടെ രക്ഷകനെ, ഈ സ്നേഹം ഞങ്ങൾക്കായി നീ കാത്തുകൊള്ളണമേ. അതിനാൽ ഞങ്ങളുടെ മനസ്സുകളെ സ്ഥിരപ്പെടുത്തണമേ. നിന്റെ സ്നേഹത്താൽ ഞങ്ങൾ പരസ്പരം ബന്ധിക്കപ്പെടണമേ. നിന്റെ സ്നേഹം ഞങ്ങളുടെ ഇടയിൽ നിന്ന് ഭിന്നതകളെയും തർക്കങ്ങളെയും ബഹിഷ്കരിക്കുമാറാകണമേ. അവിടുത്തെ സ്നേഹം ഞങ്ങളെ നിന്റെ ജീവദായകമായ കൽപ്പനകളെ ആചരിക്കുന്നവരാക്കി തീർക്കണമേ. അവിടുത്തെ സ്നേഹത്താൽ പീഡകളും കഷ്ടതകളും ഞങ്ങളിൽ നിന്ന് നീക്കിക്കളയണമേ. അവിടുത്തെ സ്നേഹം മൂലം ഞങ്ങൾ നിരപ്പിന്റെയും സമാധാനത്തിന്റെയും സന്താനങ്ങളായി ഭവിക്കണമേ. അവിടുത്തെ സമാധാനം മൂലം ഇടയന്മാരെയും അവരുടെ ആടുകളെയും ഐക്യപ്പെടുത്തണമേ. നിന്റെ സമാധാനം മൂലം ആചാര്യന്മാരെ അവരുടെ കൂദാശകളാൽ ആനന്ദിപ്പിക്കണമേ. അവിടുത്തെ സമാധാനത്താൽ നിന്റെ സഭയെയും അതിന്റെ പ്രജകളെയും പൂർണ്ണമാക്കണമേ. നിന്റെ സമാധാനത്താൽ അതിനെ ഭരിക്കണമേ. നിന്റെ സമാധാനത്താൽ സഭയെ അലങ്കരിക്കണമേ. നിന്റെ സമാധാനത്താൽ സഭയിലെ സംഘങ്ങളെ നയിച്ചു കൊള്ളണമേ. നിന്റെ സമാധാനം മൂലം സഭാ മക്കളെ സന്തോഷിപ്പിക്കണമേ. അതിലുള്ള ദൂരസ്ഥരെ സമാധാനം മൂലം ആകർഷിക്കണമേ. സമീപസ്ഥരെ സമാധാനത്താൽ കാത്തുകൊള്ളണമേ. അവിടുത്തെ സമാധാനം മൂലം സഭയിലെ ശുശ്രൂഷകന്മാരെ ശോഭയുള്ളവരാക്കണമേ. ഭരണകർത്താക്കളെ സമാധാനത്താൽ സംയോജിപ്പിക്കണമേ. അതിലെ ഗണങ്ങളെ സമാധാനത്താൽ ക്രമീകരിക്കണമേ. അവിടുത്തെ സമാധാനത്താൽ അതിലെ പെരുന്നാളുകളെ നിലനിർത്തുമാറാകണമേ. കോപിച്ചിരിക്കുന്നവരെ സമാധാനത്താൽ ശാന്തതപ്പെടുത്തണമേ. വ്യർത്ഥന്മാരെ സമാധാനം മൂലം പിന്തിരിപ്പിക്കണമേ. ആത്മദുഃഖിതരെ സമാധാനത്താൽ സന്തോഷപൂർണരാക്കണമേ. നിന്റെ ഇടവകയെ സമാധാനത്തിൽ കാത്തുകൊള്ളണമേ. സംശയബുദ്ധികളെ സമാധാനത്താൽ സ്ഥിരതയുള്ളവരാക്കണമേ. സമാധാനം മൂലം ഞങ്ങളുടെ വിചാരങ്ങളെ നിർമ്മലമാക്കണമേ. കഠിനന്മാരായ യജമാനന്മാരിൽ നിന്ന് നിന്റെ സമാധാനം മൂലം ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ എല്ലാ പെരുന്നാളുകളിലും സമാധാനം കൊണ്ട് ഞങ്ങളെ അലങ്കരിക്കണമേ. നിന്റെ സമാധാനത്താൽ ഞങ്ങളുടെ നോമ്പും പ്രാർത്ഥനകളും അംഗീകരിക്കണമേ. നിന്റെ സമാധാനത്താൽ കരുണയും വിമോചനവും ഞങ്ങൾക്ക് ലഭിക്കണമേ. നിന്റെ സമാധാനം മൂലം ദുഷ്ടബന്ധങ്ങളെ ഞങ്ങളിൽ നിന്ന് അഴിച്ചു മായ്ക്കണമേ. നിന്റെ സമാധാനം ഞങ്ങളോടുകൂടെ സ്ഥിതി ചെയ്ത് നിന്റെ സമാധാനം ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. അവിടുത്തെ സ്നേഹത്താൽ ഞങ്ങളുടെ മനസ്സിനെ സന്നദ്ധമാക്കണമേ. അങ്ങയുടെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങൾ സ്ഥാപിക്കണമേ. സമാധാനനാഥനായി നിന്നെയും സമാധാനദാതാവായ പിതാവിനെയും നിത്യസ്നേഹത്തെ പൂർത്തീകരിക്കുന്ന അങ്ങയുടെ പരിശുദ്ധ റൂഹായെയും ഇപ്പോഴും എപ്പോഴും എന്നേക്ക് ഞങ്ങൾ സ്തോത്രം ചെയ്യുമാറാകണമേ. ഹോശോബുക്കോലസ് വൻമീൻ പാറകുമോ.
സ്നേഹത്തരുവേ നീ പാരം മോദകരം ധന്യം. നീ അധിവാസം ചെയ്യുമിടം ശുഭപൂർണം നിന്നാൽ. അബ്രഹാമിൻ ഗൃഹമാർന്നു നാഥൻ നിന്നാലേറി വൈദികർ ബേസ്കുദിശ. യാതനയും പീഡയുമെന്നെ കർതൃസ്നേഹത്തി നേതുമകറ്റില്ലെന്നോതി നിന്നാൽ പൗലോസും. ഹാലേലുയ്യ, ഇതു തന്നോൻ ധന്യൻ.
സോദരനപരാധം ചെയ്താൽ വൈര്യം കൈവീട്ടി തേഴോടെഴുപതു വാട്ടം നീ ക്ഷമ നൽകിയിടേണം. സോദരനെ പോൽ നീയും പിഴയാളി, ഓർക്കിൽ നിനക്കും മോചനമാവശ്യം. രമ്യതയാൽ കൂട്ടാളികളാൽ ദിനരാത്രം നിങ്ങൾ നാഥാസ്തുതിയം നാർക്കണമെൻ നേവം നമ്മൾക്കായി. ഹാലേലുയ്യ. എഴുതി ദൈവസുതൻ.
പാപം ചെയ്തേൻ പ്രാർത്ഥന കേട്ടൻപുടയോനേ, എൻ പിഴ പോക്കണമേ നാഥ. നിഖിലേശ കൃപ ചെയ്കെന്നിൽ മശീഹ. മഹിതശ്ലോമോയാൽ ശിഷ്യരെ സൗദേ മോദിപ്പിച്ചോനേ നാഥ.
സോദരനപരാധം ചെയ്ത വൈരം കൈവീട്ടി ഏഴോടെഴുപതു വട്ടം നീ ക്ഷമ നൽകിയിടേണം. സോദരനെ പോൽ നീയും പിഴയാളി, ഓർക്കിൽ നിനക്കും മോചനമാവശ്യം.